വടക്കാഞ്ചേരി നഗരസഭയിലെ ഇടതുഭരണം പത്താം വർഷത്തിലേക്ക് കടക്കുന്നതിന്റെ പശ്ചാത്തലത്തിൽ ഭരണത്തിലെ വ്യാപക അഴിമതി ആരോപിച്ച് കോൺഗ്രസ് രംഗത്ത്. നഗരസഭയ്ക്ക് ലഭിച്ച വികസന ഫണ്ട് ഉൾപ്പെടെ നൂറ് കോടി രൂപയോളം ഭരണസ്തംഭനവും കെടുകാര്യസ്ഥതയും മൂലം പാഴായിയെന്നും, സ്ട്രീറ്റ് ലൈറ്റ് റിപ്പയർ, കുടിവെള്ള വിതരണം തുടങ്ങിയ അടിസ്ഥാന സൗകര്യങ്ങളിൽ ഗുരുതരമായ വീഴ്ചകളുണ്ടായെന്നും കോൺഗ്രസ് നേതാക്കൾ ആരോപിച്ചു. നഗരസഭയുടെ ഓഡിറ്റ് റിപ്പോർട്ട് കഴിഞ്ഞ ഒമ്പത് വർഷത്തെ ഇടത് ഭരണത്തിനെതിരായ കുറ്റപത്രമാണെന്നും, രണ്ട് പഞ്ചായത്തുകൾ ചേർന്ന് നഗരസഭയായതിനു ശേഷം എടുത്തു പറയാവുന്ന ഒരു വികസന പ്രവർത്തനവും വടക്കാഞ്ചേരി നഗരസഭയിൽ നടത്തിയിട്ടില്ലെന്നും കോൺഗ്രസ് നേതാക്കൾ ആരോപിച്ചു. നഗരസഭയുടെ ഉടമസ്ഥതയിലുള്ള കെട്ടിടങ്ങൾ ബിനാമി പേരിൽ ടെൻഡർ നൽകി കരാറുകാർ മേൽവാടകയ്ക്ക് നൽകി ലക്ഷങ്ങൾ തട്ടുന്നതായും ആരോപണമുയർന്നു. ഈ സാഹചര്യത്തിൽ വടക്കാഞ്ചേരി നഗരസഭയെ തകർത്ത് തരിപ്പണമാക്കിയ ഇടത് ഭരണത്തിനെതിരെ പത്താം വാർഷിക ദിനമായ ഡിസംബർ ഇരുപത്തൊന്ന് മുതൽ അനിശ്ചിതകാല സമരം ആരംഭിക്കുമെന്ന് കോൺഗ്രസ് നേതാക്കൾ അറിയിച്ചു. ഡിസംബർ ഇരുപത്തൊന്നിന് വടക്കാഞ്ചേരി, മുണ്ടത്തിക്കോട് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ നഗരസഭയിലേക്ക് പ്രതിഷേധ മാർച്ച് നടത്തുമെന്നും അവർ അറിയിച്ചു. Congress parliamentary party chairman K Ajith Kumar, vice chairman S A A Azad, block Congress committee president P G Jayadeep, മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റുമാരായ ബിജു ഇസ്മായിൽ, സി എച്ച് ഹരീഷ് എന്നിവർ പങ്കെടുത്ത വാർത്താ സമ്മേളനത്തിലാണ് ഈ വിവരങ്ങൾ പുറത്തുവിട്ടത്.
ധനകാര്യ കമ്മീഷൻ ഗ്രാന്റ് ഉൾപ്പെടെ നഗരസഭയ്ക്ക് അനുവദിച്ച വികസന ഫണ്ടും മറ്റ് ഗ്രാന്റുകളും അറുപത് ശതമാനത്തിൽ കൂടുതൽ ചെലവാക്കാൻ ഈ നഗരസഭയ്ക്ക് കഴിഞ്ഞിട്ടില്ല. അപ്പൊ ഏകദേശം ഇരുപത് കോടി രൂപയോളം വികസന ഫണ്ടും നിരവധി മറ്റ് ഗ്രാന്റുകളുമായി നഗരസഭയ്ക്ക് നഷ്ടം വന്നു. ഈ ഇരുപത് കോടി രൂപ എന്ന് പറയുന്നത് വടക്കാഞ്ചേരി നഗരസഭയെ സംബന്ധിച്ചിടത്തോളം നിസ്സാരമായ പണമല്ല എന്ന് നമുക്കറിയാം. ഇരുപത് കോടി രൂപ കിട്ടിയ കാശ് ലാപ്സായി. അതുപോലെ തന്നെ നഗരസഭ എന്നുള്ള നിലയ്ക്ക് കേന്ദ്ര പദ്ധതികളിൽ നിന്ന് നേരിട്ട് പണം ലഭിക്കാൻ സാധ്യതയുള്ളതാണ് നഗരസഭ. ആ നഗരസഭയിൽ നബാർഡ് ഫണ്ടുമായി ബന്ധപ്പെട്ട് നമുക്കിതുവരെ ഒറ്റ പ്രോജക്റ്റ് പോലും അംഗീകാരം വാങ്ങി നിർവഹിക്കാൻ കഴിഞ്ഞില്ല.